Good morning. എന്തിൻ്റെ പേരിലാണെങ്കിലും രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് അവധി കിട്ടുമ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് ഇന്ന് എൻ്റെ ഗാർഡനിങ് വർക്കിന് അനന്തൂട്ടൻ കൂടെയുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ പച്ചക്കറിത്തോട്ടത്തിലാണ്. പച്ചക്കറി ഒന്നും നട്ട് തുടങ്ങിയിട്ടില്ല. അതിനുള്ള മുന്നോടിയായിട്ട് ആദ്യം തന്നെ എൻ്റെ കോവൽ പടർന്ന് പന്തലിച്ച് കിടന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം ഉണ്ടാവാവുന്ന പരമാവധി കായകളും ഉണ്ടായിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്താലാണ് ഇനി ഓണാകുമ്പോഴേക്കും പുതിയ തളിരുകളൊക്കെ വന്ന് പൂവും കായൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലാണ്. ഇതിനു മുൻപ് ഞാൻ നട്ടിരുന്ന കോവൽ എന്ന് പറഞ്ഞാൽ ഉണ്ടൻ കോവലായിരുന്നു.
ഇന്ന്.
അത് അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല. അതിങ്ങനെ വഴുവഴുപ്പ് കൂടുതലായിരുന്നു അതിന്. ഇത് നല്ല നീളൻ കോവലാട്ടോ, നല്ല ടേസ്റ്റുള്ള കോവലാണ്. അപ്പോൾ പരമാവധി ഉണ്ടായി കഴിഞ്ഞു. അപ്പോൾ അത് കംപ്ലീറ്റ് ഞങ്ങൾ ആ നെറ്റിൻ്റെ പുറത്തുനിന്ന് കംപ്ലീറ്റ് വലിച്ച് താഴെ ഇടാണ്.
കോവലിൻ്റെ
ഇലയൊക്കെ വാടി താഴെ വീണിട്ട് താഴത്തെ പാറയിൽ കംപ്ലീറ്റ് പായലായിട്ട് കിടക്കുക. അതായത് വഴുവഴുപ്പ് കൂടുതലാണ്. ഞാനൊന്ന് തെന്നുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതൊന്ന് അടിച്ചു വാരുകയെന്ന് വെച്ചിട്ട് എന്ത് ചെയ്താൽ അടിച്ചിട്ട് പോകണ്ടായിരുന്നില്ല. പിന്നെ മോനും കൂടി സഹായത്തിനുണ്ടായിരുന്നു. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് അടിച്ച് പരമാവധി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി പ്രഷർ പമ്പ് വെച്ച് ഒന്നും കൂടി അടിക്കണം.
ഓണാകുമ്പോഴേക്കും
എന്തെങ്കിലും വിളവെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് അതൊക്കെ നട്ടു കൊടുക്കുന്നത്. അരമുറം പച്ചക്കറിയെങ്കിലും ഇത്തവണ വിളവെടുക്കണം.